Hello guys, welcome back. ഇപ്പം കുറേ ഇൻഫ്ലുവൻസർ, instagram ഇൻഫ്ലുവൻസർ instagram പേജെല്ലാം അടിച്ചുപോയി ബാൻ ചെയ്ത് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് എനിക്ക് പ്രധാനമായിട്ടും ഞാൻ പറയാനുള്ള mallu family സുജിനെ കുറിച്ചാണ്. സുജിൻ്റെ instagram പേജിൽ ഒരു instagram ഫോളോവേഴ്സാണ് ഞാൻ. അതിൽ ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് ഈ പ്രവാസനുണ്ട് ബെറ്റിംഗ് ആപ്പ്, അതിൻ്റെ ഇടയ്ക്ക് പ്രധാനമായിട്ട് ഓനാളുകളെ സഹായിക്കുമ്പോൾ ഒരു ഇതിൻ്റെ അടുത്ത് കിട്ടുന്ന പൈസ കൊണ്ട് കുറേ ആളുകളെ സഹായിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടിട്ട് ഞാനും വിചാരിച്ചേക്ക് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം, കുറച്ച് പൈസ ഉണ്ടാക്കണമെന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ എൻ്റെ അടുക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ സമാധാനമുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോ ഒന്നും എനിക്കുണ്ടാവില്ല. ഇങ്ങനത്തെ പ്രവാസം വീഡിയോ മാത്രമല്ല ചെയ്ത, ഇങ്ങനെ ആളുകളെ പ്രലോഭിപ്പിക്കുന്ന വീഡിയോ അല്ല മാത്രമല്ല അവൻ ചെയ്ത്, നല്ല ക്രിയേറ്റീവായിട്ട് ചെയ്ത ഒരുപാട് വീഡിയോ അതിലുണ്ട്. നല്ല പേജേനു ഈ ബെറ്റിംഗ് ആപ്പിൻ്റെ അതിൻ്റെ പ്രമാശം ചെയ്തോണ്ട് അത് നന്നായി. നല്ലൊരു കാര്യമാണ് instagram ഇൽ ചെയ്തത്. ഞാൻ വരെ ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ വീഡിയോ എല്ലാം കണ്ടിട്ട് എനിക്കും ഒരു തോന്നൽ വന്നേക്ക്, ഇനി ഇൻവെസ്റ്റ് ചെയ്യണമെന്നില്ല.
പക്ഷേ ഇനി അങ്ങനത്തെ വീഡിയോ ഒന്നും കണ്ടാലോ സമാധാനമുണ്ട്. ഇനിയിപ്പം ഞാനും ഇങ്ങനെ instagram ഇൻഫ്ലുവൻസ്, ഭാവിയിൽ instagram ഇൻഫ്ലുവൻസർ ആയാൽ ഇങ്ങനത്തെ പ്രമോഷൻ വീഡിയോ എല്ലാം ചെയ്യും. പൈസ ഉണ്ടാക്കണ്ടേ? This is business.